രവി സാറേ, രവി സാറേ, രവി സാറേ.
നിങ്ങൾ വീണ്ടും വന്നാ? മണിക്കുട്ടൻ ചേട്ടൻ ഉണ്ട് കേട്ടാ.
മണിക്കുട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
ആരെന്റെ ചേട്ടൻ മണിക്കുട്ടൻ ചേട്ടൻ നിങ്ങളെ വിളിച്ചെന്നാ?
ഓ, ഫോൺ വിളിച്ചായിരുന്നു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
മണിക്കുട്ടൻ നിങ്ങളെ ഫോൺ ചെയ്തോ?
ഓ, എന്നെ ഫോൺ വിളിച്ച് ഇവിടെ ഇല്ലേ?
ആ
ആ
ചന്ദ്രൻപിള്ള സാറേ ഇരിക്കണം, ഇരിക്കെ ഇരിക്കെ, എങ്ങോട്ട് ഇരിക്കേ.
ഓ ഓ ഇരിക്കാം. അല്ല, അയ്യോ, മണിക്കുട്ടൻ പിന്നെ വിളിച്ചാ വരാതിരിക്കാൻ പറ്റൂലല്ലേ.
ആ അതെ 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 അതെ.
വന്നത്.
ചിന്നു, സാറിനൊരു ചായ എടുക്ക്.
ഓ
മധുരം ഇടൂ.
മധുരം ഇടാം.
ഇടാ ഇടാ ഇടാ. അപ്പൊ സ്ട്രോങ് ആയിട്ടൊരു ചായ.
ശരിയാണോ?
അതെ അളിയാ, ഈ ചന്ദ്രൻപിള്ള വിളിക്കാനായിട്ടേ അയാളുടെ നമ്പർ എവിടെ നിന്ന് കിട്ടി?
അതിന്റെ ഒരു നമ്പറാളിയ. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം പരമാനന്ദ സുഖം, അങ്ങനെ പോകുന്നു. സ്റ്റേഷനും കാര്യങ്ങളുമായിട്ടൊക്കെ അങ്ങനെ പോകുന്നു.
അങ്ങനെ
പിന്നെ മണിക്കുട്ടൻ എന്നെ ഫോൺ വിളിച്ചു, ഞാൻ എടുത്തു, വരാൻ പറഞ്ഞു, വന്നു. പക്ഷെ കാര്യം മാത്രം പറഞ്ഞില്ല.
പറയും, പറയുമല്ലോ.
ആ
അല്ല, സാറും ഭാര്യയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു സന്ദർശനമൊക്കെ നടത്താറുണ്ടെന്ന് അവള് പറഞ്ഞു.
ആ അതൊരു സൗഹൃദ സന്ദർശനം, അയൽവക്കമല്ലേ, നമ്മളെന്നും ഇങ്ങനെ വഴക്കുമായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റിയല്ലോ.
ആ അതാണ്.
ആ അല്ല, ഞാൻ വിചാരിച്ച് ഞാനുള്ള ഒരു ദിവസം നിങ്ങളെ രണ്ടുപേരെയും കൂടെ വിളിച്ചിട്ട് ഒരു ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കാപ്പി കുടിയൊക്കെ നടത്താമെന്ന് വിചാരിച്ചു.
അത് തറവാടിത്തം. ഒരു തറവാടിക്ക് മറ്റൊരു തറവാടിയെ കാണുമ്പോ അറിയാൻ പറ്റൂ.
ആ
എന്ത് പറ്റി?
എന്താടി?
പക്കി കേറിപ്പോയി മാമ.
ആ
പക്കിയാ? എന്റെ മക്കളെ, വായിൽ പക്കി ഇറങ്ങി തുപ്പിക്കള, വായൊക്കെ പുള്ളിപ്പോവും. രവി സാർ ഇരിക്കണം.
വേണ്ട വേണ്ട വേണ്ട, ഞാനിവിടെ നിന്നുള്ളത്, നിങ്ങൾ സംസാരിക്കുക. നമ്മളിവിടെ ഉള്ളതല്ലേ, എപ്പോഴും കാണാലോ, സംസാരിക്കാലോ.
അതെ.
ചായ.
ആ ചായ.
ചായ
ഇത് അനിയത്തിയാണല്ലേ?
അല്ല, പെങ്ങളാ.
ആ പെങ്ങള്. ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. എന്നാ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചാൽ വീട്ടിൽ ഞാൻ നിൽക്കുമ്പം ഇവിടെ വന്നിട്ട് പോണേക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ചോദിച്ച ശ്രദ്ധിച്ചിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞില്ല അല്ലേ?
അതിനുള്ള പ്രായമായില്ലല്ലോ.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ പ്രായമായില്ല.
അയ്യോ, കണ്ടാ പറയൂലേട്ടാ.
എന്ത് പറയൂല.
അല്ല, അതിനുള്ള പ്രായം ആയില്ലെന്ന്.
ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ?
പിന്നെ എന്റെ ഭാര്യയുടെ മിനി ഞങ്ങളിവിടെ വരികയൊക്കെ ചെയ്യുമല്ലേ?
മിന്നി
അത് ഭാര്യയായിരുന്നാ?
ആ
ഞാൻ വിചാരിച്ചു മോളാണെന്ന്.
എന്താടി?
പക്കികളെ കൊണ്ടൊക്കെ തോറ്റ്.
ചിന്നു സാറ് ചായ കുടിക്കാം.
അതെ,
കുടിക്കരുത്, ചൂടാ, തണുത്തിട്ട് കുടിക്കാം, തണുത്തിട്ട് കുടിക്കാം.
തണുത്തിട്ട് കുടിക്കാം. അല്ല, കാര്യം പറഞ്ഞെങ്കി ചായയൊക്കെ കുടിച്ചിട്ട് പോവായിരുന്നു.
ആ പറയാം പറയാം.
ആ
അത് നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കേണ്ടതല്ല, നമുക്ക് സ്വസ്ഥമായിട്ട് വെളിയിലിരുന്ന് സംസാരിക്കാം.
ആ ശരി.
എന്താ പറയുന്നത്? ഇത്തിരി കാറ്റ് കൊണ്ട്
ഓ, മണിക്കുട്ടനുമായിട്ട് നമുക്ക് പുറത്തൊക്കെ വന്നൊന്ന് സംസാരിക്കാം.
പിന്നെ
അളിയ,
ഇപ്പൊ ഞങ്ങൾ കമ്പനിയല്ലേ അല്ലേ?
വാ.
ഡീ, നിന്റെ ചേട്ടൻ മാറിയ?
മാറും മാറും, ഈ ഉടനെ മാറും, ഉടനെ മാറും.
ഏ?
ഉം.